ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തിരണ്ട് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. യോഗിന്യതീവ കുശലാ ഖലു ചിത്രലേഖ തസ്യാ സഖേ വിലിഗതി തരുണാനശോകാൻ തത്രാനിരുദ്ധമുഷയാ വിദിതം നിശായാം അനേഷ്ടയോഗബലദോ ഭവതോ നികേതാൻ. അന്വയം അർത്ഥം. യോഗിനി യോഗ വിദ്യ പഠിച്ചവളും അതീവ വളരെയധികം കുശല സമർത്ഥയും തസ്യ ആ ഉഷയുടെ സഖി പ്രിയപ്പെട്ട തോഴിയും ആയ ചിത്രലേഖ ഖലു ചിത്രലേഖയാകട്ടെ അശേഷാൻ എല്ലാ തരുണാൻ യുവാക്കന്മാരിലും യുവാക്കന്മാരെയും വിലിഗതി വരച്ചു കാണിക്കുന്നവളായിട്ട് തത്ര അവരിൽ ഉഷയ ഉഷയാൽ വിദിതം അറിയപ്പെട്ടവനായ അനിരുദ്ധം അനിരുദ്ധനെ യോഗബലത യോഗശക്തി കൊണ്ട് ഭവത അങ്ങയുടെ നികേതനം ഗൃഹത്തിൽ നിന്നും നിശായ രാത്രിയിൽ ആനേഷു കൊണ്ടുവന്നു. ഹരിവു. സാരം: സുഖദുഃഖങ്ങളിൽ ആത്മാർത്ഥമായി പങ്കുചേരുന്നവളും ചിത്രകലയിൽ സമർത്ഥയും നാരദനിൽ നിന്നും താമസി എന്ന യോഗവിദ്യ പഠിച്ചവളുമായ ഉഷാസഖി ചിത്രലേഖ യോഗബലത്താൽ ഉഷയ്ക്ക് ചേർന്ന യുവരാജാക്കന്മാരുടെ ചിത്രങ്ങൾ വരച്ചു കാണിച്ചു. അക്കൂട്ടത്തിൽ അനിരുദ്ധന്റെ ചിത്രവും ചിത്രലേഖ വരച്ചു. രാത്രിയിൽ യോഗശക്തി കൊണ്ട് ആരുമറിയാതെ ഉറങ്ങിക്കിടന്ന അനിരുദ്ധനെ ദ്വാരകയിൽ നിന്ന് എടുത്ത് ഉഷ സദന ഉഷാസദനത്തിൽ കൊണ്ടുവന്നു. ഹരിവു. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. കന്യാപുരേ ദൈതയാ സുകുമാരമന്ദം ചൈനം കഥഞ്ചന ബബന്ധുഷി ഗർവബന്ധൗ ശ്രീനാരദോക്തതന്നുദന്ത ദുരന്തരോഷൈ ത്വം തസ്യ ശോണിതപുരം യതിഭുർനിരുന്ദ്യാഹ. അന്വയം അർത്ഥം.
കന്യാപുരി കന്യകയായ ഉഷയുടെ അന്തഃപുരത്തിൽ ദൈതയ പ്രിയപ്പെട്ട കാമുകിയോടുകൂടി സുഖം സുഖമാകും വണ്ണം ആരമന്തം രമിക്കുന്നവള രമിക്കുന്നവനായ ഏനം ച ഈ അനിരുദ്ധനെ ഗർഭബന്ധു ശിവഭക്തനായ ബാണൻ കഥഞ്ചന വളരെ വിഷമിച്ചിട്ട് ബബന്ധുഷി ബന്ധിച്ചപ്പോൾ ശ്രീ നാരദോക്ത തതുദന്ത ദുരന്തരോഷൈ നാരദൻ പറഞ്ഞ അവന്റെ ദുഃഖത്തെപ്പറ്റി കേട്ട കോപം കൊണ്ട് യദുഭികി യദുക്കളാൽ തസ്യ ആ ബാണന്റെ ശോണിതപുരം ശോണിതപുര നഗരത്തെ ത്വം അങ്ങ് നിരുന്താഹ ആക്രമിച്ചു. ഹരിഓം. സാരം: അന്തഃപുരത്തിൽ ഉഷയുമൊരുമിച്ച് യഥാസുഖം കഴിയുന്ന അനിരുദ്ധനെ ശിവ ശിവഭക്തനെന്ന അഹങ്കാരം വെച്ചുകൊണ്ട് വളരെ വിഷമിച്ചിട്ട് മായാരുണത്തിൽ ജയിച്ച് നാഗപാശം കൊണ്ട് പിടിച്ചുകെട്ടി നാരദൻ നാരദനിൽ നിന്നിത് കേട്ടറിഞ്ഞ് ഭഗവാനും യാദവന്മാരും ചേർന്ന് ബാണന്റെ ശോണിതപുരത്തെ ആക്രമിച്ചു. ഹരി ഓം.